എന്റെ പൊന്നോ, എന്തിനാണ്, എന്താണ് എന്താണ് നിങ്ങളൊക്കെ പ്രശ്നം എന്താണ്? ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കുക ഗൈസ്.
താഴോട്ട് തളർന്നു കിടക്കുന്ന, ശ്വാസം പോലും ശ്വസിക്കുന്ന തൊണ്ട വഴിക്കുള്ള ഒരു പയ്യൻ അബ്ദുൾ റഹീമിനെ തുപ്പിയത് കൊണ്ട്, അബ്ദുൾ റഹീം ചെറുതായിട്ടൊന്ന് തട്ടിയത് കൊണ്ട് ആ ശ്വാസക്കുഴൽ വിട്ടുപോയി എന്ന് പറയുന്ന ഈ മണ്ടൻ കഥകൾ മണ്ടൻ മലയാളികൾ വിശ്വസിക്കും. ബുദ്ധിയും ബോധവും ഉള്ളവൻ ഇത് വിശ്വസിക്കത്തില്ല. എന്റെ പ്രിയ സഹോദരങ്ങളെ, അവൻ ചെയ്തത് മനഃപൂർവ്വം അതിന്റെ ട്യൂബ് വലിച്ചൂരി കൊല്ലുകയായിരുന്നു അതിനെ ചെയ്തത്. ഇങ്ങനെ ഒരു അരുംകൊല ചെയ്ത കൊലപാതകിയെ രക്ഷിക്കാൻ.
ഈ ഒരു പ്രശ്നം കണ്ടോ? ഒരു ജനത മൊത്തം, ഒരു കേരളം മൊത്തം ഈ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് എത്രത്തോളം പ്രവർത്തിക്കുകയും അത്രത്തോളം ആ, ചെയ്യുകയും ചെയ്തിട്ട് ഇതിന്റെ പിന്നിൽ ഒരുപാട് അന്വേഷണങ്ങൾ അവർ തന്നെ ചെയ്തിട്ടായിരിക്കണം ഇത് എല്ലാം ചെയ്തിട്ടുള്ളത്. ഇതിനെയൊക്കെ പ്ര- പിന്നെ എതിർക്കുകയും എല്ലാവർക്കും ഏ, പിന്നെ എതിരഭിപ്രായം പറയാം ഒക്കെ ചെയ്യാനുള്ള അധികാരവും അവകാശവും ഉണ്ട്. പക്ഷെ ഇതൊരു കടന്ന കൈയായി പോയി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണ് എന്നുള്ളത് കമന്റ് ബോക്സിൽ ഒന്ന് പറയണം കേട്ടോ.